രണ്ടായിരത്തി ഇരുപത്തിനാല് കിലോമീറ്റർ നീളുന്ന ഇസാൻ സൈക്ലിംഗ് തായ്ലൻഡിൽ വിജയകരമായി പൂർത്തിയാക്കി ലോക സൈക്ലിംഗിൽ ആലപ്പാട് സ്വദേശിയായ യുവാവിന്റെ വിജയഗാഥ.
ഇരുന്നൂറ്റി രണ്ട് മണിക്കൂറുകൾ കൊണ്ട് പൂർത്തിയാക്കേണ്ട ഇസാൻ ട്വന്റി ട്വന്റി ഫോർ സൈക്ലിംഗ് നൂറ്റി എഴുപത്തി ആറ് മണിക്കൂറുകൾ മാത്രമെടുത്താണ് മൈസൂരിൽ Reserve Bank of India currency press ജീവനക്കാരനായ ആലപ്പാട് സ്വദേശി സിവീജ് ലക്ഷ്യത്തിലെത്തിയത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിച്ച യാത്ര ഈ മാസം രണ്ടിനാണ് സമാപിച്ചത്. സൈക്ലിംഗിൽ ലോക ചാമ്പ്യൻഷിപ്പുകൾ സംഘടിപ്പിക്കുന്ന ഓഡസ് ക്ലബ്ബ് ഇസാനാണ് ഇസാൻ ട്വന്റി ട്വന്റി ഫോറിന്റെ സംഘാടകർ. രണ്ടായിരത്തി ഇരുപത്തിനാല് കിലോമീറ്റർ നീളുന്ന ഇസാൻ ട്വന്റി ട്വന്റി ഫോറിന്റെ പാത തായ്ലൻഡ്, കംബോഡിയ, ലാവോസ് എന്നീ രാജ്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. അതിൽ എണ്ണൂറ് കിലോമീറ്ററോളം മേക്കോങ് നദീതടമാണ്. കുന്നുകളും നദീതടങ്ങളും മരുഭൂമികളും കുത്തനെയുള്ള ഇറക്കങ്ങളും ചേർന്ന് വെല്ലുവിളികളേറെ നിറഞ്ഞതായിരുന്നു യാത്ര. കടുത്ത ചൂടും ശക്തമായ മഴയും യാത്രയിൽ പലപ്പോഴും പ്രതിബന്ധങ്ങളായി. സൈക്ലിംഗിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന പാരീസ് ബ്രസ്റ്റ് പാരീസ് സൈക്ലിംഗും മുൻപ് വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ചിട്ടയായ പരിശീലനവും സൈക്ലിങ്ങിനെ നെഞ്ചോട് ചേർത്ത പ്രിയതമ ഷാനിയുടെയും മക്കളായ അർജുൻ, ആർച്ച എന്നിവരുടെയും പിന്തുണയും കൂടിയുണ്ട് സിവീജിന്റെ വിജയത്തിന് പിന്നിൽ. T C V News, Thrissur.